ഞങ്ങൾക്ക് ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഞങ്ങൾ ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നെറ്റിപ്പട്ടം സംബന്ധിച്ച ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടിരിക്കുകയാണ്. ഇനി അവിടേക്ക് ഒരു വർഷത്തേക്കുള്ള നെറ്റിപ്പട്ടം ഞങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മമാരൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അമ്മമാരിപ്പോൾ അതിൻ്റെ പണിയിലാണ്. ഇനി മുതൽ കൊടുക്കാനുള്ള നെറ്റിപ്പട്ടം ഉണ്ടാക്കുകയാണ് അവർ. ഇന്ന് കൊണ്ടു കൊടുത്ത നെറ്റിപ്പട്ടത്തിലൊക്കെ അവർ വളരെ സംതൃപ്തരാണ്. യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ഓർഡർ കിട്ടിയത്. ഞങ്ങൾ ഒരു ദിവസം തൊഴാൻ പോയപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ കൊട്ടേഷൻ തരൂ, ഞങ്ങളൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. കൊട്ടേഷൻ കൊടുത്ത് ഞങ്ങളുടെ സാധനം അവർക്ക് കാണിച്ചപ്പോൾ അവർ നൂറ് ശതമാനവും സംതൃപ്തരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഓർഡർ ഞങ്ങൾക്ക് കിട്ടി. ഇനി ഒരു വർഷത്തേക്ക് ഞങ്ങളുടെ നെറ്റിപ്പട്ടം അവരവിടെ സെയിലിന് വെക്കും. വളരെ സന്തോഷത്തിലാണ് ഇന്നെല്ലാവരും.